എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ വൈകുന്നേരങ്ങളിലെങ്ങാനും ഇതിലൂടെ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ഇവിടെ കയറിയിട്ട് നിങ്ങൾ പൊറോട്ടയും ബീഫും ഓർഡർ ചെയ്തിട്ടൊന്ന് കഴിക്കണം കേട്ടാ. ഒരു രക്ഷയില്ല എന്ന് തന്നെ ഒരു രക്ഷയില്ല. കയറി ഉടനെ വന്ന് നല്ല ചൂട് പൊറോട്ടയും ഒരു പ്ലേറ്റ് ബീഫ് ഫ്രൈയും. പക്ഷെ എൻ്റെ പൊന്നോ, കാണുമ്പോൾ തന്നെ വായിൽ കപ്പലോടിക്കണ്ട വെള്ളമാണ് വന്നത് കേട്ടോ. ഇത് കാണുമ്പോൾ നമുക്ക് നമ്മുടെ ടോവിനോയുടെ ഗോദാ മൂവിയിലെ ഡയലോഗാണ് ഓർമ്മ വരുന്നത്. നമുക്ക് ഈ പൊറോട്ട ബീഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വെറൊരു ഭക്ഷണമല്ല, അതൊരു ഒരു വികാരമാണ്. ഇതുപോലെ ഒരു കഷ്ണം പൊറോട്ട അങ്ങോട്ട് പറിച്ചെടുത്ത് ഒരു കഷ്ണം ബീഫും കൂടെ ചുരുട്ടി ചാറിൽ മുക്കിയിട്ടിങ്ങനെ കഴിച്ചാൽ സ്വർഗം മാമാ, സ്വർഗം എന്ന് പറഞ്ഞാൽ പോരാ, അതിലും വലുതെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയുന്നതായിരിക്കും നല്ലത്. ഇവരിവിടെ നാൽപ്പത്തഞ്ച് വർഷമായി കേട്ടാ ഈ ഒരു ഹോട്ടൽ തുടങ്ങിയിട്ട്. കുമാരാട്ടനാണ് കച്ചവടം ആദ്യം തുടങ്ങിയത്. ഇപ്പം കുമാരാട്ടൻ്റെ മോനാണ് കച്ചവടം നടത്തുന്നത് കേട്ടോ. പൊറോട്ടയും ബീഫിൻ്റെയും പ്ലേറ്റ് ഞാനങ്ങനെ തുടച്ച് കാലിയാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് കുഞ്ഞ് കൊട്ടാട ബാക്കിയുണ്ടായി, അത് തിന്നാൻ പറ്റാൻ അതും ഞാൻ തിന്നേനെ. എല്ലാം തിന്നു കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒരു ലൈം ടീയും കുടിച്ചിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങി കേട്ടാ. പിന്നെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കണ്ണൂർ ഏച്ചൂരിൽ നിന്ന് മട്ടന്നൂർ റോഡ് പോകുമ്പം ഏച്ചൂർ കഴിഞ്ഞ ഉടനെ തന്നെ റൈറ്റ് സൈഡിലാണ് കേട്ടാ ഹോട്ടൽ കട്ടേരി. അപ്പോൾ ശരിയെന്നാ.